Welcome dear friends. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്ത കുർത്തി സെറ്റ് 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. കുർത്തിയുടെ കളക്ഷനും കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഒരു 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്ത ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ബോട്ടം ലെങ്ത്ത് 38+ ഇഞ്ച് ബോട്ടത്തിനും വരുന്നുണ്ട്. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് 2 മീറ്റർ 2.10 അങ്ങനെയാണ് ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത്. ഒരു പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ഇത്. നമുക്ക് ഡെയിലി യൂസിന് വളരെ ഓഫീസ് യൂസിനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇതിൻ്റെ 680 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിലാണിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 680 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള സാധാരണ ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല കളക്ഷനാണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്യുമ്പോൾ കുതിർത്തി വെക്കാതെ പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു വാഷിംഗ് കെയറൊക്കെ കൊടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ്. ഇതിൻ്റെ സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 470 ഫ്രീ ഷിപ്പാണ്. ഇത് റൗണ്ട് നെക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ലെങ്ത്ത് വരുന്നത് 42-43 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ടാകും. 3/4 സ്ലീവാണ് വരുന്നത്. 470 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ലൊരു കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. നല്ല പ്യുവർ, നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. 5XL 6XL sizes വരെയൊക്കെ അവൈലബിളാണ്.